നമസ്കാരം. വലിയ വിവാദങ്ങളാണ്. നമുക്കറിയാം, നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് നിവിൻ പോളിക്കെതിരെ വലിയൊരു ഗുരുതരമായ ആരോപണം ഒരു പെൺകുട്ടി ഉന്നയിച്ചു. പക്ഷേ അത് എല്ലാം പൊളിയുന്ന നിലയിലേക്ക് എത്തുന്നു. ആ പെൺകുട്ടി ഉന്നയിച്ച ആരോപണത്തിൽ ഡിസംബർ പതിനാല്, പതിനഞ്ച്, പതിനാറ് ദുബായിലെ ഫ്ലാറ്റിൽ വെച്ച് nivin pauly ഉൾപ്പെടെയുള്ളവർ പീഡിപ്പിച്ചു എന്നാണ്. പക്ഷേ ഇന്ന് കൃത്യമായി വിനീത് ശ്രീനിവാസൻ ഇതുമായി ബന്ധപ്പെട്ട് ഒരു സ്റ്റേറ്റ്മെൻറ്റ് പുറത്തിറങ്ങി. അപ്പോൾ വിനീത് പറയുന്ന ഒരാളും കൂടെയാണ് ഇപ്പോൾ എൻ്റെ ഉള്ളത്. വിനീത് ആ വർഷങ്ങൾക്ക് ശേഷം സിനിമയിൽ ഷൂട്ട് ചെയ്യുന്ന ആ സമയത്ത് വിനീതിനോടൊപ്പം വിനീത് ഷൂട്ട് ചെയ്യുന്ന ഡയറക്റ്റ് ചെയ്യുന്ന സിനിമയിൽ ആ നിവിനോടൊപ്പം അഭിനയിച്ച Bhagath Manuel. നമസ്കാരം.
നമസ്കാരം.
കേട്ടിരുന്നോ വാർത്തകളൊക്കെ?
കേട്ടിരുന്നു കേട്ടിരുന്നു.
ഏ വിനീത് കൃത്യമായിട്ട് പറഞ്ഞു, നിങ്ങൾ ഒരുമിച്ചാണ് അന്നത്തെ ആ സീൻ അഭിനയം. ഞാനൊക്കെ ഓർക്കുന്നു, അന്നാണ് ഏറ്റവും ആ ക്ലൈമാക്സ് സീനാണ്.
ഇക്ക അന്ന് ഇക്കാനെ കണ്ടിരുന്നു അവിടെ.
ആ അന്ന് അവിടെ വന്നിട്ട് പോയതാണ്.
ആ
ഞാൻ അന്ന് വന്നിട്ട് ആ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് വന്നിട്ട് പോയതാണ്. ആ ആ ഡേറ്റ് എനിക്കത്ര ഓർമ്മ ഇപ്പോൾ വന്ന പറഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. അന്ന് നിങ്ങളെല്ലാം ഒരുമിച്ചായിരുന്നു. ഈ പറയുന്ന ഡിസംബർ പതിനാല് പതിനഞ്ച് തീയതിയിൽ നിങ്ങൾ ഒരുമിച്ചാണ് അല്ലേ?
അതെ,
ഒന്ന് കൃത്യമായി ഒന്ന് ഓർത്തെടുക്കും.
എൻ്റെ ഷൂട്ടിംഗ് ഡേയ്സ് ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ.
ആ
നിവിൻ്റെ കൂടെയുള്ള വർഷങ്ങൾക്ക് ശേഷത്തിലെ ആകെ എൻ്റെ ഡേ ആകെ രണ്ട് ദിവസം ഉണ്ടായിരുന്നുള്ളത് ആ രണ്ട് ദിവസമായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ എന്നാ പറയുന്നത്, നമ്മുടെ ഈ കുറേ കാലം കൂടി നമ്മുടെ കൂട്ടുകാരെല്ലാം ഒരുമിച്ച് കിട്ടിയ ഒരു സന്തോഷത്തിലിരുന്ന ഒരു നല്ല നിമിഷങ്ങളായിരുന്നു അത്.
അന്ന് എനിക്ക് തോന്നുന്നു പതിനാലാം തീയതി പതിനഞ്ചാം തീയതി പുലർച്ചെ വരെ ഷൂട്ട് പോയി അല്ലേ?
അയ്യോ, രാവിലെ വരെ പോയി. അത് അത് ഞാൻ അലിക്കടുത്തൊരു പ്രാവശ്യം വിളിച്ചപ്പോൾ പറഞ്ഞു തോന്നുന്നു, നിവിനെ കുറേ കാലം കൂടി തനിച്ച് ഒരു രാത്രി മുഴുവൻ ഞങ്ങൾക്ക് ഒരുമിച്ച് വർത്താനൊക്കെ പറഞ്ഞിരിക്കാൻ പറ്റിയൊരു, കാരണം വേറെ ആരും ഉണ്ടായിരുന്നില്ല ആ സമയത്ത്.
അതെ,
ഞങ്ങളുടെ ആ ടീം അല്ല, വേറെ ആരും ഇല്ലായിരുന്നു. നല്ല അടിപൊളിയായിട്ടിരുന്ന സമയമായിരുന്നു.
ആ ആ സമയത്താണ് ആ ഡേറ്റാണ് ഇപ്പോൾ ആ പെൺകുട്ടി റിപ്പോർട്ടർ ടി വിക്ക് നൽകിയ അഭിമുഖത്തിൽ പറയുന്ന ആ ഡേറ്റ് ഈ ഡേറ്റായിരുന്നു.
അതെ,
ഡിസംബർ പതിനാല് പതിനഞ്ച് പതിനാറ് അത് തീയതിയിലാണ് ഈ പെൺകുട്ടിയെ ദുബായിലെ ഫ്ലാറ്റിൽ വെച്ച് പീഡിപ്പിച്ചു. പക്ഷേ ദുബായിൽ അന്ന് നിവിൻ പോയിട്ടില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ് നിങ്ങളുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിലായിരുന്നു അല്ലേ?
ആ തീർച്ചയായിട്ടും ദൈവാനുഗ്രഹം ഞങ്ങളെല്ലാവരും ഒരുമിച്ചുണ്ടായിരുന്നു.
ഒരുമിച്ചുണ്ടായിരുന്നു. അന്ന് ഒത്തിരി ക്രൗഡ് വെച്ച് ഷൂട്ട് ചെയ്ത സംഭവമല്ലേ
അതെ അതെ. പകലൊക്കെ നല്ല ക്രൗഡുണ്ടായിരുന്നു. നല്ല രാത്രിയിലായാലും അത്യാവശ്യം ആൾക്കാരുണ്ട്. നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് വെളുപ്പിന് വരെ ഷൂട്ട് പോയി. എനിക്ക് തോന്നുന്നു നിവിൻ വെളു വെളുപ്പിന് മൂന്ന് മണിക്കും കണ്ടാന്ന് തോന്നുന്നു നിവിൻ തിരിച്ചു പോകുന്നത്.
തിരിച്ചു പോകുന്നത്? ആ തിരിച്ചു പോയിട്ട് ആ ക്രൗൺ പ്ലാസയിൽ റൂം വന്നുണ്ട് നിവിന്.
ആ ഒന്ന് ഉണ്ടെന്ന് തോന്നുന്നു. ഞാൻ പക്ഷേ എനിക്ക് ഞാൻ വീട്ടിലേക്ക് പോന്നു.
സോറി,
ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞിരുന്നിട്ടാണ് പോകുന്നത്.
ആ നിങ്ങളെല്ലാവരും കൂടെ ഇരുന്ന്
ആ നിവിനും വിനീതനും ഞങ്ങളൊക്കെ, കാരണം ഇതെല്ലാവരും കുറേ കാലം കൂടിയിട്ട് എല്ലാ ആ അതെ അതെ.
നിങ്ങളുടെ പഴയ ടീമുകളെല്ലാം ഒന്നിച്ചല്ലേ? നിങ്ങളുടെ ആദ്യ സിനിമയുടെ ടീമുകളെല്ലാവരും ഒന്നിച്ച്.
ആ ഞങ്ങൾ പറയുകയും ചെയ്തു അന്ന് അജു മിസ്സായല്ലോ എന്നുള്ളത് പറയുകയും ചെയ്തു. അജു അമ്മമാരെല്ലാം എല്ലാ അമ്മമാർ മാത്രമേ ഇല്ലായിരുന്നു, ബാക്കി എല്ലാവരും സന്തോഷമായിട്ടിരുന്ന നിമിഷമായിരുന്നു.
ഈ സംഭവം കേട്ടപ്പോൾ എന്ത് തോന്നി?
അല്ല പറഞ്ഞു, നമ്മൾ നല്ല സന്തോഷമായിട്ടിരുന്നൊരു നിമിഷം ഇപ്പോൾ അതിന് ആ ഡേറ്റ് ആവശ്യമില്ലാത്തവരെന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു വല്ലാത്ത വിഷമമുണ്ട്.
ആ ഡേറ്റ്
നമ്മളെ കൂട്ടുകാരനെ കുറിച്ച് അലിഗേഷൻ വരുമ്പോൾ എന്തായാലും നിവിനെ നമുക്കറിയാം.
തീർച്ചയായിട്ടും. ഇപ്പം ഇവിടെ ഏറ്റവും വലിയ പ്രധാന ആ ഡേറ്റ് ഈ പെൺകുട്ടി വെളിപ്പെടുത്തിയപ്പോൾ കൃത്യ ഡേറ്റ് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഒരു ദൈവഭാഗ്യം എന്ന് പറയാൻ പറ്റുള്ളൂ, അല്ലേ?
തീർച്ചയായിട്ടും അത് ദൈവാനുഗ്രഹം തന്നെയാണ്.
ആ പെൺകുട്ടി വേറെ ഡേറ്റാ പറഞ്ഞാൽ നമുക്ക് തെളിയിക്കാൻ പറ്റില്ലായിരുന്നു.
എനിക്ക് അങ്ങനെയൊന്നും പറഞ്ഞാൽ എനിക്കറിയില്ല കേട്ടോ. പക്ഷേ ഇത് ആ ഡേറ്റിൽ ഇവൻ ഞങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്നു, അത് ഞങ്ങൾക്ക് നല്ല ഉറപ്പാണ്.
അന്നാണ് നമ്മുടെ ഏറ്റവും വൈറൽ ഷൂട്ട് ചെയ്തത് അല്ലേ?
ആ ഞങ്ങൾ ഏറ്റവും സന്തോഷത്തോടെ ഇരുന്ന ദിവസമായിരുന്നു.
ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണ് അല്ലേ
അതെ, ചിരി ചിരി ചിരിച്ച് മടുത്തൊരു ദിവസമായിരുന്നു.
അന്ന് ഈ ഡയലോഗ് കഴിഞ്ഞിട്ട് അല്ലേ?
ആ പിന്നെ
ഇതിന് ശേഷം ഇപ്പോൾ നിവിനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിരുന്നോ ഈ വിഷയം ഉണ്ടായപ്പോൾ?
ആ ഞാൻ അവന് മെസ്സേജ് അയച്ചു. പിന്നെ ആവശ്യമില്ലാണ്ട് വെറുതെ വിളിച്ച് ഈ സമയത്ത് വെറുതെ എന്താ എന്തായാലും ഒരു വിഷമമുള്ള സമയമായിരിക്കും. ഇപ്പോൾ എൻ്റെ വീട്ടിൽ പോലും ഇപ്പോൾ ഒരു ഒരു രാത്രി എൻ്റെ മോൻ ഉറങ്ങിയില്ല. എന്നെ എന്നെ രാവിലെ വിളിച്ചപ്പോൾ അവൻ ചോദിച്ചു, അപ്പോൾ നിവിനങ്കിളിന് ഇങ്ങനെ ഒരു പ്രശ്നം കേട്ടില്ല. അപ്പോൾ നമ്മുടെയൊക്കെ കുടുംബങ്ങളെ ബാധിക്കുന്നുണ്ട് അത്. എന്താ ചെയ്യുക?
അന്നത്തെ ആ സന്തോഷമായ മുഹൂർത്തം ഒന്ന് ഓർത്തെടുക്കാം. അന്ന് രാത്രി നിങ്ങളെല്ലാവരും കൂടിയപ്പോൾ ഒരു മുഹൂർത്തം ഒന്ന് ഓർത്തെടുക്കാം.
അല്ല, ഒന്നാമത് പകൽ മുഴുവൻ ഫുൾ ചിരിയായിരുന്നു. നിവിൻ്റെ എന്താ പറയുക, ഇതെന്തിനാണെന്ന് ചോദിക്കുന്ന സാധനമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഷൂട്ട് ചെയ്യണ സമയമായിരുന്നു അത്.
ആ ഹാ
പിന്നെ രാത്രി നിവിൻ്റെ ഞങ്ങളുടെ രണ്ടുപേരും ഇൻട്രോ സാധനങ്ങളൊക്കെ ഷൂട്ട് ചെയ്യണ ഇതായിരുന്നു. ഫുൾ ചിരി തന്നെയായിരുന്നു. ഞങ്ങൾ പിന്നെ അറിയാലോ, അലീക്ക അലീക്കം കൂടാറുണ്ടല്ലോ നമ്മളൊപ്പം.
ആ അതെ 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 അതെ.
നമ്മൾ ഇരിക്കണ സമയത്ത് ഫുൾ ചിരിയോട് ചിരി തന്നെ, അല്ലാണ്ട് ആവശ്യമില്ലാത്ത പരിപാടി ആയിപ്പോയി.
പക്ഷേ വിനീത് കൃത്യമായിട്ടത് ഓർത്തിരുന്ന് ഇന്ന് വെളിപ്പെടുത്തിയതാണ് ഏറ്റവും ഗുണമായ. അപ്പം വിനീത് കൃത്യമായിട്ട് താങ്കളുടെ പേര് പറയുന്നുണ്ട്. ഞങ്ങൾ കൂടിയൊരു ഞങ്ങൾ കൂടിയ അന്നത്തെ കൂട്ടുകാർ കൂടിയാണ്, നിങ്ങൾക്ക് ധൈര്യമായിട്ടും ചോദിക്കാമെന്ന് പറഞ്ഞു.
ഞാൻ ഞങ്ങൾ ഒരുമിച്ചല്ലേ ഉണ്ടായിരുന്നു. ആ
അങ്ങനെയാണ് ഞാൻ പെട്ടെന്ന് ഓടിയെത്തുന്നത്. ഏ നമുക്കറിയാവുന്ന ആളുമാണല്ലോ, അപ്പോൾ ഓടിയെത്തണമല്ലോ.
ആ ധൈര്യമായിട്ട് ചോദിക്കാമല്ലോ.
പക്ഷേ ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ഈ പറഞ്ഞ ഇപ്പോൾ സിനിമാ മേലെ ഇപ്പോൾ ഒരു സിനിമാക്കാരൻ എന്ന നിലയിൽ താങ്കൾക്ക് വരെ ബുദ്ധിമുട്ട്. നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മളൊക്കെ ആ കണ്ണിൽ കാണുന്ന നിലയിലേക്ക് എത്തുകയാണിപ്പോൾ അല്ലേ?
അതെ,
ഇതിനൊക്കെ ഒരു ഒരു തീരുമാനം എത്തണ്ടേ?
ആവട്ടെ, എത്രയും പെട്ടെന്ന് എല്ലാത്തിനും തീരുമാനമാവട്ടെ.
വിനി നിവിനെ സംബന്ധിച്ചോളം നിവിനെ നമുക്കറിയാവുന്ന ഒരു വ്യക്തി അല്ലേ?
പിന്നെ
തീർച്ചയായിട്ടും നമുക്കറിയാവുന്ന ഒരു വ്യക്തി. നിവിൻ എന്തായാലും ഈ പറയുന്ന ഡേറ്റിൽ നമ്മുടെ കൂടെ ഉണ്ട് നമ്മൾ ഉറപ്പിച്ച് പറയാൻ, അതിന് എന്ത് തെളിവ് ഹാജരാക്കാൻ നമ്മൾ റെഡിയാണ്.
ആ ഉറപ്പായിട്ടും അന്നത്തെ ദിവസം എന്നെ കൊണ്ട് കഴിയുന്ന കാര്യം എന്താണോ എനിക്ക് ചെയ്യാൻ പറ്റും, അത്രേ ഉള്ളൂ. നിവിന് അന്നത്തെ ദിവസം നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ മനസ്സുകൊണ്ടുണ്ട് നിവിൻ അങ്ങ് എങ്ങനെയുള്ള ആളാണെന്ന് നമുക്കറിയാം.
ഇതുമായി ബന്ധപ്പെട്ട് ഏത് അന്വേഷണ സംഘം വന്ന് നിവിൻ അന്ന് നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു മൊഴി നൽകണമെന്ന് പറഞ്ഞാൽ എവിടെ പോയി മൊഴി നൽകാൻ റെഡിയാണോ?
ആ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും വരാം.
ഉള്ള കാര്യമാണല്ലോ നമ്മൾ പറയുന്നത് അല്ലേ?
അതെ,
അന്നത്തെ ഫോട്ടോസൊക്കെ ഉണ്ടോ? വല്ലതും ഉണ്ടോ കയ്യിൽ?
ഉണ്ടാവും ഉണ്ടാവും, ഉറപ്പായിട്ടുണ്ടാവും.
ഉണ്ടാവും അല്ലേ?
പിന്നെ
അപ്പോൾ അന്നത്തെ ഫോട്ടോസ് ഉൾപ്പെടെ നമ്മൾ തെളിവ് കൊടുക്കാൻ തയ്യാറാണ്.
ഉറപ്പായിട്ടും.
ഇതൊക്കെയാണ് ഒരു നിമിത്തമെന്ന് പറഞ്ഞ നിവിൻ അന്ന് ദുബായിലെ ഫ്ലാറ്റിൽ വെച്ച് ആ പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ ഡേറ്റിൽ വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിൽ കൊച്ചിയിൽ എറണാകുളത്താണ് ഇവരോടൊപ്പമായിരുന്നു. ഇവർ വർഷങ്ങളായുള്ള ഫ്രണ്ട്സാണ്. ഇവരോടൊപ്പം ഷൂട്ടിന് ഉണ്ടായിരുന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയാണ് ഇപ്പോൾ നമ്മളും പുറത്തുവിടുന്ന. വിനീത് ശ്രീനിവാസൻ നേരത്തെ പുറത്തുവിടുന്ന അതിൻ്റെ ഒപ്പമുണ്ടായിരുന്ന ആക്ടറിൻ്റെ കൂടെ കൃത്യമായ വെളിപ്പെടുത്തലാണ് പുറത്തുവിടുന്നത്. ഇനി അന്വേഷിച്ച് കണ്ടെത്തുക. അന്വേഷണം നേരായ ദിശയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായി അറിയണം. നിവിൻ നിരപരാധിയാണെങ്കിൽ നിവിനെതിരെ ആരോപണം ഉന്നയിച്ച ആ പെൺകുട്ടിക്കുള്ള ശിക്ഷ ലഭിക്കണമെന്ന കാര്യത്തിൽ സംശയമില്ല. ഒരാളെ കുറ്റപ്പെടുത്തി മറ്റൊരാൾ വിജയിക്കുന്ന ഒരു നിലയിലേക്ക് പോകൽ നിയമവ്യവസ്ഥ അങ്ങനെ കൊണ്ടുവരണമെന്ന് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം, അല്ലേ? ഒത്തിരി സന്തോഷം.
ഒത്തിരി സന്തോഷം.
ഇത് എന്റെ ഓണം, എന്റെ മാസോണം സീസൺ To.
മൈജി ഓണം season two.